നമസ്കാരം. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പലപ്പോഴും മാനസികമായി പീഡിപ്പിക്കപ്പെടാറുണ്ട്. എന്നാൽ പലപ്പോഴും അത് ചർച്ചയാകാറില്ല. അടുത്തിടെ ടെക്കിയായ അതുൽ സുഭാഷ് എന്ന യുവാവ് ഭാര്യയ്ക്കും ഭാര്യയുടെ കുടുംബത്തിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ജീവനൊടുക്കിയ സംഭവം വാർത്തയായതോടെ ഈ ഒരു വിഷയം ഏറെ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഭാര്യയുടെ ക്രൂരമായ പീഡനം വെളിപ്പെടുത്തി കഫേയുടമയും ജീവനൊടുക്കിയിരുന്നു. അതിനു പിന്നാലെ സമാനമായ മറ്റൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. bengaluru വിലെ ബെൻസ് കമ്പനിയിലെ ജീവനക്കാരനായ പ്രമോദാണ് ഭാര്യയുടെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയത്. ഹാസൻ ജില്ലയിലെ നദിയിൽ നിന്നാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയുടെ പീഡനത്തെ തുടർന്നാണ് പ്രമോദ് ജീവനൊടുക്കിയതെന്ന് കുടുംബം ആരോപിക്കുന്നു. bengaluru വിലെ ഇന്ദിരാനഗർ പ്രദേശത്ത് താമസിക്കുന്ന പ്രമോദ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ഫോൺ ഉപേക്ഷിച്ച് വീട്ടിൽ നിന്നും പോയിരുന്നുവെന്നും പിന്നീട് തിരിച്ചെത്തിയിരുന്നില്ല എന്നും പോലീസ് പറഞ്ഞു. ആശങ്കയിലായ മാതാപിതാക്കളും വീട്ടുകാരും സുഹൃത്തുക്കളോട് അന്വേഷിച്ച് എല്ലായിടത്തും അന്വേഷിക്കുകയും കെ ആർ പുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ ഹസൻ ജില്ലയിലെ ഹേമാവതി നദിക്ക് സമീപം ഉപേക്ഷിക്കപ്പെട്ട വാഹനം നാട്ടുകാർ കണ്ടെത്തി. ബാങ്ക് പാസ്ബുക്കുകളിൽ നിന്നും വാഹനത്തിൽ സൂക്ഷിച്ചിരുന്ന രേഖകളിൽ നിന്നും ഫോൺ നമ്പറുകൾ കണ്ടെത്തി പ്രമോദിന്റെ മാതാപിതാക്കളെ വിവരമറിയിക്കുകയായിരുന്നു. ലോക്കൽ പോലീസുമായി ബന്ധപ്പെടുകയും അഗ്നിശമന സേനയും അത്യാഹിത വിഭാഗവും ഹേമാവതി നദിയിലെത്തി തിരച്ചിൽ നടത്തുകയും ചെയ്തു. ഒടുവിൽ ബുധനാഴ്ച രാവിലെയാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗോരുഷെട്ടിഹള്ളിക്ക് സമീപം ഹേമാവതി നദിയിൽ ചാടി പ്രമോദ് ജീവനൊടുക്കിയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രമോദിന്റെ മൃതദേഹം തിരിച്ചറിയാൻ ഭാര്യ കുഞ്ഞിനും കുടുംബത്തിനുമൊപ്പം എത്തിയതായി വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ഭാര്യയെ പ്രമോദിന്റെ കുടുംബം ശക്തമായി എതിർക്കുകയും ഇവരെ സ്ഥലത്ത് നിന്ന് തിരിച്ചയക്കുകയും ചെയ്തു. പോലീസ് എത്തി പ്രമോദിന്റെ ഭാര്യയും അമ്മയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.